എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Bigg Boss Malayalam സീസൺ 6-ലെ വളരെ പ്രധാനപ്പെട്ടൊരു ദിവസത്തേക്ക് കടക്കുകയാണ്. ദിവസം 27.
അതെ, ഒരുപാട് സംഭവങ്ങൾ നടന്നൊരു ദിവസം. കഴിഞ്ഞ ആഴ്ചത്തെ ആ ശ്രേഷ്ഠാധിപതി അടിമ ടാസ്ക് ഓർമ്മയുണ്ടല്ലോ?
അല്ലാതെ അതിന്റെ ഒരു ഹാങ് ഓവർ പോലെയായിരുന്നില്ലേ ഈ ദിവസം?
ആ ടാസ്കിന്റെ ബാക്കി പത്രമായിരുന്നു മിക്ക പ്രശ്നങ്ങളും. അതിന്റെ കൂടെ അമേരിക്കയിൽ നിന്ന് ലാലേട്ടന്റെ എൻട്രി കൂടിയായപ്പോൾ സംഭവം കളറായി.
അതെ, ലാലേട്ടൻ വീഡിയോ കോളിലാണ് വന്നത്. എന്നിട്ട് നേരെ വീട്ടിലെ വിഷയങ്ങളിലേക്ക്. അനുമോള് ജിസൽ പ്രശ്നം, പിന്നെ ആര്യന്റെ കുറച്ച് വിവാദങ്ങൾ, നിവിന്റെ കാര്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
നമ്മളിവിടെ ശ്രമിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ നടന്ന കാര്യങ്ങൾ, ഓരോരുത്തരുടെ ഭാഗം, ലാലേട്ടന്റെ ഇടപെടൽ, ഇതിന്റെയൊക്കെ ഒരു ആഴത്തിലുള്ളൊരു നോട്ടം നൽകാനാണ്.
അതെ, വെറുതെ ആരാണ് ശരി ആരാണ് തെറ്റെന്ന് പറയുകയല്ല. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്, എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോ തുടങ്ങാല്ലേ?
തുടങ്ങാം. ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞത് ആ ശ്രേഷ്ഠാധിപതി അടിമ ടാസ്കാണ്.
ശരിയാണ്. രണ്ടുപേർക്ക് ഓവർ പവർ കൊടുത്തു, ബാക്കിയുള്ളവർ അടിമകളും. അത് സ്വാഭാവികമായും പ്രശ്നങ്ങൾക്ക് വഴിവെക്കും.
അതെ, ടാസ്ക് കഴിഞ്ഞ് അനീഷും അനുമോളും ജയിലിൽ നിന്നിറങ്ങുന്നൊരു രംഗമുണ്ട്. അപ്പൊ തന്നെ ക്യാപ്റ്റൻ ശരത്തുമായിട്ടൊരു ചെറിയ ഉരസൽ.
ആ ബെഡ്ഷീറ്റിന്റെ കാര്യം അല്ലേ? ജയിലിലെ സാധനം പുറത്തു കൊണ്ടുപോകരുത് എന്ന് ശരത്ത് പറയുന്നു. അനുമോൾക്കത് അത്ര പിടിക്കുന്നില്ല.
അവിടെ തന്നെ ഒരു അനുസരണക്കേടിന്റെ ഒരു സൂചനയുണ്ട്. പക്ഷെ ശരിക്കുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത് ലാലേട്ടൻ വന്നതിന് ശേഷമാണ്.
ലാലേട്ടൻ വന്നയുടനെ പിടിച്ചത് അനുമോൾ ജിസൽ വിഷയത്തിലാണല്ലോ. അനുമോളോട് നേരിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം, നിയമമനുസരിക്കുന്നില്ല, ക്യാപ്റ്റനെ കേൾക്കുന്നില്ല, പിന്നെ ആ മോശം വാക്കുകള്.
ആ നശിച്ചു പോണേ, പോടാ പോടി വിളികളൊക്കെ. ലാലേട്ടൻ അതെല്ലാം എടുത്തു ചോദിച്ചു. മറ്റുള്ളവർ തന്നെ ടാർഗറ്റ് ചെയ്യുന്നു എന്നും അനുമോള് പറയുന്നുണ്ട്.
പക്ഷേ ജിസലിനോടും ചോദിക്കുന്നുണ്ട്, ടാസ്കൊക്കെ നന്നായി ചെയ്യുന്നുണ്ട്, പക്ഷേ എന്തിനാണ് ഈ വഴക്ക്, പ്രൊവോക്ക് ചെയ്യുകയാണോ എന്ന്.
ഓർക്കണം, ഈ സമയത്ത് ജിസൽ ശ്രേഷ്ഠാധിപതിയാണ്, അനുമോള് അടിമയും. അപ്പോ ആ ഒരു പവർ ഡൈനാമിക് അവിടെയുണ്ട്.
ആണ് ഏറ്റവും വലിയ സംഭവം ആ ലിപ്സ്റ്റിക് പ്രശ്നം. ജിസൽ ലിപ്സ്റ്റിക് ഇട്ടു, അടിമയായ അനുമോൾക്ക് അത് റൂൾ ബ്രേക്കായി തോന്നി.
ടിഷ്യൂ എടുത്ത് തുടയ്ക്കാൻ ശ്രമിക്കുന്നു. അതാണ് പ്രശ്നം വഷളാക്കിയത്.
അനുമോൾ പറഞ്ഞത് താൻ നിയമം നടപ്പാക്കുകയായിരുന്നു എന്നാണ്. പക്ഷേ ലാലേട്ടന്റെ ചോദ്യം വളരെ പ്രസക്തമായിരുന്നു.
അതെ, നിങ്ങളുടെ സമ്മതമില്ലാതെ ഒരാൾ ചുണ്ടിൽ തൊട്ടാൽ എങ്ങനെയിരിക്കും എന്ന ചോദ്യം. അതൊരു ഫിസിക്കൽ ബൗണ്ടറിയുടെ പ്രശ്നം കൂടിയാണ്.
നിയമം നടപ്പാക്കാനാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യാമോ എന്നുള്ളത് വലിയ ചോദ്യമാണ്. അനുമോൾക്ക് അതിനൊരു വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നില്ല.
ജിസൽ അപ്പൊ പ്രതികരിച്ചത് അനുമോളെ തള്ളിക്കൊണ്ടാണ്. അത് ഫിസിക്കൽ അസോൾട്ട് ആണോ അല്ലയോ എന്നായി പിന്നെ ചർച്ച.
ജിസൽ പറയുന്നു, ഇത് രണ്ടാം തവണയാണ് അനുമോൾ തള്ളുന്നത്, ഇതിനു മുൻപ് തല്ലിയിട്ടുണ്ട് എന്നൊക്കെ.
റെനയൊക്കെ അത് ഫിസിക്കൽ അസോൾട്ട് ആണെന്ന് പറയുന്നുണ്ട്.
ശരിക്കും ഇതിന്റെ എല്ലാം ഇടയിൽ ക്യാപ്റ്റൻ ശരത് ആകെ പെട്ടുപോയി.
പാവം. ലാലേട്ടനോട് പറയുന്നുണ്ട്, അനുമോൾ മാത്രം സഹകരിക്കുന്നില്ല, അത് കാരണം താനൊരു മോശം ക്യാപ്റ്റനാണെന്ന് മറ്റുള്ളവർ പറയുന്നു എന്ന്.
മോൾ തിരിച്ചടിച്ചത് ക്യാപ്റ്റൻ ഒരു ഗ്യാങ്ങിന്റെ ആളാണ്, അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നു, തന്നെ ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞാണ്.
ആ ഗ്യാങ് തിയറി അനുമോൾ ഭയങ്കരമായി പറയുന്നുണ്ട്. ഒരു ഗ്യാങ് ഉണ്ട്, അവരെന്നെ ടാർഗറ്റ് ചെയ്യുന്നു, പാട്ടുപാടി കളിയാക്കുന്നു എന്നൊക്കെ.
പക്ഷെ ലാലേട്ടൻ മറ്റുള്ളവരോട് ചോദിച്ചപ്പോൾ ആരും അത് അങ്ങനെ തുറന്ന് സമ്മതിച്ചില്ല.
എന്തുകൊണ്ടും മിണ്ടുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് പേടിയാണെന്നാണ് അനുമോൾ പറഞ്ഞത്. അത് സത്യമാണോ അതോ അനുമോളുടെ ഒരു തോന്നലാണോ?
ഇവിടെയാണ് പല അഭിപ്രായങ്ങളും വരുന്നത്. ശൈത്യ പറഞ്ഞത് അനുമോൾ ഡ്യൂട്ടി ചെയ്യാതിരുന്നു എന്നാണ്. കിച്ചൺ ഡ്യൂട്ടി മാറ്റിയപ്പോൾ സഹകരിച്ചില്ല എന്നും.
എന്നാൽ അനീഷിന്റെ അഭിപ്രായം കുറച്ച് വ്യത്യസ്തമായിരുന്നു. അനീഷ് പറഞ്ഞത് അക്ബർ പാട്ടുപാടിയും അപ്പാനി വന്ന് ശല്യം ചെയ്തും അനുമോളിനെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് എന്നാണ്.
അതെ, അനീഷ് അനുമോളെ കുറച്ചുകൂടി സപ്പോർട്ട് ചെയ്യുന്ന പോലെ തോന്നി.
എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി.
ആ ഡോക്ടർ ബിന്നി പറഞ്ഞത് എന്തായിരുന്നു?
വീട്ടിൽ സ്ഥിരം ഗ്യാങ്ങുകളില്ല, പക്ഷേ സാഹചര്യങ്ങൾക്കനുസരിച്ച് ആൾക്കാർ ഓരോ ഭാഗത്ത് ചേരും. പ്രത്യേകിച്ച് ഈ അനുമോൾ ജിസൽ വിഷയത്തിൽ അങ്ങനെ ഗ്രൂപ്പ് തിരിഞ്ഞു.
അതായത് അനുമോളുടെ ചില പ്രവൃത്തികൾ, ഈ പ്രാകുന്ന സ്വഭാവം, മോശം പറച്ചില് ഒക്കെ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു റിയാക്ഷനാണ് ഈ കളിയാക്കലുകൾ. അല്ലാതെ ഒരു ഓർഗനൈസ്ഡ് ഗ്യാങ് അല്ല.
അതാണ് ഡോക്ടർ ബിന്നിയുടെ ഒരു കണ്ടെത്തൽ. അക്ബറും പറഞ്ഞു വീട്ടുകാരെ പ്രാകുന്നതുകൊണ്ടാണ് പ്രതികരിച്ചതെന്ന്.
റെന, നൂറ അവരൊക്കെ അനുമോളുടെ പെരുമാറ്റത്തിൽ അതൃപ്തി പറയുന്നുണ്ട്. നൂറ പറഞ്ഞില്ലേ എന്തോ ചൈനീസ് വാക്ക് പറഞ്ഞ് കളിയാക്കുന്നു എന്ന്.
അതെ, അപ്പോ അനുമോളുടെ ഭാഗത്തും പ്രകോപനങ്ങളുണ്ടായിരുന്നു എന്ന് മറ്റുള്ളവർ പറയുന്നു. സംഭവം ആകെ കോംപ്ലിക്കേറ്റഡ് ആണ്.
ശരിക്കും ഇതിനിടയിലാണ് അടുത്ത ട്വിസ്റ്റ്, നിവിന്റെ എക്സിറ്റും റീ എൻട്രിയും.
ആ സ്വന്തം ഇഷ്ടപ്രകാരം പോയ നിവിൻ ലാലേട്ടൻ വിളിച്ചു നിർത്തി ചോദിച്ചു. എന്തായിരുന്നു നിവിന്റെ വിശദീകരണം?
നിവിൻ എന്താ പറയാ, വളരെ ഓപ്പണായിട്ട് സംസാരിച്ചു. ശ്രേഷ്ഠാധിപതിയായപ്പോൾ പവർ തലയ്ക്ക് പിടിച്ചു. ബിഗ് ബോസിനെ വരെ ചോദ്യം ചെയ്തു, ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി.
പക്ഷെ പോയി കഴിഞ്ഞപ്പോൾ മണ്ടത്തരമായി എന്ന് തോന്നി അല്ലേ?
അതെ, ഒരുപാട് സോറി പറഞ്ഞിട്ടാണ് തിരിച്ചെടുത്തത് എന്ന് നിവിൻ തന്നെ സമ്മതിച്ചു.
ലാലേട്ടൻ കൊടുത്ത വാർണിംഗ് അത് സ്ട്രോങ് ആയിരുന്നു. ഇനി ഇത് ആവർത്തിക്കരുത്, ഇതൊരു പ്രിവിലേജായി കാണരുത് എന്നൊക്കെ.
നിവിൻ തിരിച്ചു വന്നതിൽ അനുമോൾക്കൊരു ഇഷ്ടക്കേടുള്ള പോലെ തോന്നി. മുഖത്ത് അത് കാണാമായിരുന്നു.
നിവിൻ പറഞ്ഞൊരു പോയിന്റ് നട്ടെല്ലില്ലാത്തവനെന്ന് വിളി കേൾക്കാൻ വയ്യാത്തതുകൊണ്ടാണ് തിരിച്ചു വന്നതെന്ന്.
ആ, അതിനി എങ്ങനെ കളിയെ ബാധിക്കും എന്ന് നോക്കണം. ആ നട്ടെല്ല് കാണിക്കാനുള്ള ശ്രമം പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ?
സാധ്യതകളുണ്ട്. ഇനി നമുക്ക് ആര്യനിലേക്ക് വരാം. ആര്യന്റെ ചുറ്റും ഒരുപാട് വിവാദങ്ങളുണ്ടായി ആ ദിവസം. തിരികെ വെച്ചു എന്ന് അതൊരു ചോദ്യമാണ്. അതിലും സീരിയസ് ആയ ഒരു ആരോപണം ഷാനവാസ് ഉന്നയിച്ചില്ലേ?
അതെ.
ആര്യൻ ഷാനവാസിന്റെ ബാൻഡ് മോഷ്ടിച്ചു എന്ന്.
അതെ, ലാലേട്ടൻ ആര്യന്റെ ഒറിജിനൽ ബാൻഡ് കണ്ടെടുത്ത് കൊടുത്ത ദിവസം ആര്യൻ ഷാനവാസിന്റെ സെൽഫിൽ കയറി ആളുടെ ബാൻഡ് എടുത്തുവെന്ന്.
ഇത് തമാശയല്ല. മറ്റൊരാളുടെ സാധനം അനുവാദമില്ലാതെ എടുക്കുന്നത് റൂൾ വയലേഷനാണ്.
ഷാനവാസിനെ കുടുക്കാനായിരുന്നോ എന്നൊരു സംശയവും ഷാനവാസ് പറഞ്ഞു.
ആര്യന്റെ ഒരു ഗെയിം പ്ലാൻ അങ്ങനെയാണോ, നെഗറ്റീവായിട്ട് കളിക്കുക എന്ന്?
ആര്യൻ പറയുന്നത് റിവേഴ്സ് സൈക്കോളജി എന്നാണ്. പക്ഷേ ലാലേട്ടൻ അതത്ര അംഗീകരിച്ചില്ല. ബിഗ് ബോസിനോട് തർക്കുത്തരം പറയുന്നത്, ടാസ്കിൽ താല്പര്യം കാണിക്കാത്തത്, ഇതൊന്നും ശരിയല്ലെന്ന് ലാലേട്ടൻ പറഞ്ഞു. ഡോക്ടർ ബിന്നിയും പറഞ്ഞു ആര്യൻ കുറച്ചുകൂടി മെച്യൂർഡായിട്ട് ആലോചിച്ച് സംസാരിക്കണമെന്ന്.
ആര്യൻ അവസാനം സോറി പറഞ്ഞു. പക്ഷെ ലാലേട്ടന്റെ വാർണിംഗ് അവിടെയുണ്ട്, ഗെയിമിനെ റെസ്പെക്ട് ചെയ്യണം, മര്യാദയ്ക്ക് കളിക്കണമെന്ന്.
ആ റിവേഴ്സ് സൈക്കോളജി എത്രത്തോളം വർക്കാവുമെന്ന് കണ്ടറിയണം. ചിലപ്പോ തിരിച്ചടിയാകാനും മതി.
ഇത്രയ്ക്ക് ബഹളങ്ങൾക്ക് ശേഷം ലാലേട്ടൻ ഒരു പരിഹാരത്തിന് ശ്രമിക്കുന്നുണ്ട്, ഒപ്പം ശിക്ഷകളും.
അതെ, അനുമോളെയും ജിസിലിനെയും കൈകൊടുപ്പിച്ച് കെട്ടിപ്പിടിപ്പിച്ചു.
പക്ഷെ അത് മുഖത്ത് നോക്കിയാൽ അറിയാം അത്ര ആത്മാർത്ഥമായിട്ടല്ലെന്ന്.
എന്നിട്ടാണ് ശിക്ഷ വരുന്നത്. രണ്ടുപേരെയും 2 മണിക്കൂർ ഒരുമിച്ച് ജയിലിൽ.
ആ ഒരു കൂളിംഗ് ഓഫ് പീരീഡ് പോലെ. സംസാരിച്ച് തീർക്കാനോ അതോ
അതോ കൂടുതൽ പ്രശ്നമാവാനോ? പിന്നെ ഒരാഴ്ചത്തേക്ക് പരസ്പരം പേരെഴുതിയ ബാഡ്ജുകൾ മാറി ധരിക്കണം.
ഓ, അത് കാണുമ്പോഴൊക്കെ ഓർമ്മ വരുമല്ലോ.
അതെ. പിന്നെ ഏറ്റവും വലുത് അടുത്ത ആഴ്ചത്തെ നോമിനേഷനിലേക്ക് ഡയറക്റ്റ് എൻട്രി.
അതും കിട്ടി. ജിസലിന്റെ മേക്കപ്പ് കിറ്റ് തിരികെ കിട്ടാൻ അനുമോൾ സഹകരിക്കണമെന്നൊരു കണ്ടീഷനും വെച്ചു.
ഈ ശിക്ഷകൾ കൊണ്ട് പ്രശ്നം തീരുമോ, അതോ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകുമോ? ആ ബാഡ്ജ് ഒരു സ്ഥിരം ഓർമ്മപ്പെടുത്തലാവില്ലേ?
ആവാം. ചിലപ്പോൾ അതവരെ കൂടുതൽ അകറ്റാനും മതി. ഇതിനിടയ്ക്ക് ഷാനവാസും ആര്യനും തമ്മിൽ വേറൊരു തർക്കം കൂടിയുണ്ടായി. അച്ഛനെ വിളിച്ചു, ചീത്ത പറഞ്ഞു എന്നൊക്കെ.
അവിടെ മനീഷ് പറഞ്ഞത് ആര്യന്റെ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ആണെന്നാണ്. ലാലേട്ടൻ പറഞ്ഞു ആരോഗ്യപരമായി സംസാരിച്ച് തീർക്കാൻ.
ഒടുവിലൊരു റിലീഫ് വന്നു. എവിക്ഷന്റെ സമയം. നോമിനേഷനിൽ കുറേ പേരുണ്ട്. ആദില, നൂറ, ഷാനവാസ്, ആര്യൻ.
എല്ലാവരും നല്ല ടെൻഷനിലിരിക്കുമ്പോൾ ലാലേട്ടൻ ആ സർപ്രൈസ് പറഞ്ഞു.
ഈ ആഴ്ച എവിക്ഷൻ ഇല്ല.
അതെ, ലാലേട്ടൻ സ്ഥലത്തില്ലാത്തതും ഓണം പ്രമാണിച്ചും എല്ലാവർക്കും എന്തൊരാശ്വാസമായിരുന്നോന്നോ.
ഒരു ക്യാച്ചുണ്ട്. അടുത്ത ആഴ്ചത്തെ ലിസ്റ്റിലേക്ക് അനുമോളും ജിസലും കൂടി വരും.
അപ്പോ അടുത്ത ആഴ്ചത്തെ എലിമിനേഷൻ കുറച്ചുകൂടി ടഫായിരിക്കും. കൂടുതൽ ടാസ്കുകളും ഓണാഘോഷവും വരുന്നുണ്ടെന്നും ലാലേട്ടൻ സൂചിപ്പിച്ചു.
വരും ദിവസങ്ങൾ ഇതിലും സംഭവബഹുലമാകും എന്നൊരു സൂചന അവിടെ കിട്ടി.
ശരിക്കും. അപ്പോ ആ 27-ാം ദിവസം, ഹോ, എന്തൊക്കെയായിരുന്നു! അനുമോൾ ജിസൽ ക്ലാഷ്, ലിപ്സ്റ്റിക്, തർക്കം, തള്ളല്,
ആര്യന്റെ വിവാദങ്ങൾ, ഷവർ കിറ്റ്, ബാൻഡ് മോഷണം, നെഗറ്റീവ് ഗെയിം പ്ലാൻ,
നിവിന്റെ പോക്കും വരവും, ക്യാപ്റ്റൻസിയുടെ പ്രശ്നങ്ങള്, ഗ്യാങ് തിയറികൾ.
ഇടപെടൽ, താക്കീതുകൾ, ശിക്ഷകൾ, അവസാനം എവിക്ഷൻ ഇല്ലെന്ന ആശ്വാസം.
ശരിക്കും ഒരു സിനിമ പോലെയായിരുന്നു. ഓരോരുത്തരുടെയും ഭാഗം, അവരുടെ ന്യായീകരണങ്ങൾ, ഗെയിം തന്ത്രങ്ങൾ എല്ലാം കൂടെ കുഴഞ്ഞ്.
നിയമം പാലിക്കണോ അതോ വ്യക്തിപരമായ ഇഷ്ടം നോക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ അവിടെ കാണാമായിരുന്നു. ഗെയിമിന് വേണ്ടി എവിടെ വരെ പോകാം?
അതെ, ഈ വിശകലനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? അനുമോളുടെയും ജിസലിന്റെയും കാര്യത്തിൽ ആരുടെ ഭാഗത്താണ് കൂടുതൽ ശരികേട്?
ആ റിവേഴ്സ് സൈക്കോളജി ശരിക്കും ഒരു സ്ട്രാറ്റജിയാണോ അതോ വെറും ബഹുമാനക്കുറവാണോ? നിവിന്റെ തിരിച്ചുവരവ് ഗെയിമിനെ മാറ്റുമോ?
ആ വീട്ടിൽ ശരിക്കുമൊരു സ്ഥിരം ഗ്യാങ് ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ലാലേട്ടൻ കൊടുത്ത ശിക്ഷകൾ കറക്റ്റായിരുന്നോ?
നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ബോക്സിൽ ഞങ്ങളെ അറിയിക്കണം. ഞങ്ങൾക്കത് വായിക്കാൻ താല്പര്യമുണ്ട്.
ഈ സമ്മർദ്ദങ്ങൾക്കിടയിൽ കാണിക്കുന്നത് അവരുടെ യഥാർത്ഥ സ്വഭാവമാണോ അതോ ഗെയിമിനായുള്ള ഒരു മുഖമൂടിയാണോ? ഇതും ഒരു വലിയ ചോദ്യമാണ്.
അതെ. അപ്പോ ഈ ചർച്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ബട്ടൺ അമർത്തുക. നിങ്ങളുടെ കൂട്ടുകാരുമായി ഇത് ഷെയർ ചെയ്യുക.
ഇതുപോലുള്ള കൂടുതൽ ആഴത്തിലുള്ള വിശകലനങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് അമർത്തിയേക്കണം.
അടുത്ത തവണ മറ്റൊരു വിഷയവുമായി കാണാം. അതുവരെ ഈ ചോദ്യങ്ങളെക്കുറിച്ചൊന്ന് ആലോചിച്ചിരിക്കുക. നന്ദി.
നന്ദി.